Praise Lord. ദൈവനാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു നല്ലൊരു ദിവസക്കാലം ദൈവത്തിന്റെ മുമ്പിൽ പ്രധാനമായിട്ടും ഇമ്മാനുവൽ മിഷൻ ടിവിയുടെ ഈ പ്രത്യേക ഈ ഒരു സംരംഭത്തിൽ അടിയനൊരു ഭാഗവാക്കാകുവാൻ, വചനം സംസാരിക്കുവാൻ കർത്താവായ ദൈവം നൽകിയ അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുകയാണ്, നന്ദിയോടെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ഇമ്മാനുവൽ മിഷൻ ടീമിനെ കർത്താവ് ഈ നാളുകളിൽ ശക്തമായി ഉപയോഗിക്കുന്നത് ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. അനേകം ദേവദാസന്മാർക്ക് ഇവിടെ നിന്ന് വചനം പറയുവാനും അത് അനേകരിലേക്ക് എത്തുവാനും അനേകരത് സ്വാധീനിക്കുവാനൊക്കെ ഇടയായത് ഓർത്ത്, നല്ലൊരു സാക്ഷ്യങ്ങളെ കേൾക്കുന്നത് ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അടിയനും ലഭിച്ച വലിയൊരു അവസരത്തെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഈ അവസരം എനിക്ക് തന്ന ദേവദാസന്മാർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ അധികം ഒന്നും ദീർഘിപ്പിക്കാതെ ഞാൻ എനിക്ക് ലഭിച്ച സമയത്തിനുള്ളിൽ തന്നെ വചനം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഈ കേൾക്കുന്ന വചനം നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന വചനത്തിലേക്ക് എന്റെ ശ്രദ്ധയെ തിരിക്കുന്നവരുടെ എല്ലാവരെയും ശ്രദ്ധയെ തിരിക്കുകയാണ്. നമുക്കൊരു വാക്യം വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം ഇപ്രകാരമാണ് വാക്യം കാണുന്നത്. ഞാൻ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു അധ്യായമാണ്, വേദവാക്യമാണ് നമ്മൾ ഇപ്പോൾ വായിച്ചത്. 1 കൊരിന്ത്യർ ലേഖനം, 2 കൊരിന്ത്യർ ലേഖനം, ഇതിന്റെ എല്ലാം പശ്ചാത്തലം നമുക്ക് വളരെ സുപരിചിതമായി അറിയുന്ന ഒരു അധ്യായമാണ്. നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസിന്റെ മിഷണറി പ്രവർത്തനങ്ങളില് പൗലോസ് കൊരിന്ത്യ പട്ടണത്തിൽ ചെല്ലുന്നതും സഭ തുടങ്ങുന്നതും അവിടെ ഉണ്ടായ പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ എത്രത്തോളമാണെന്ന് നമുക്ക് ആ കൊരിന്ത്യ ലേഖനം വായിക്കുമ്പോൾ, ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് ഈ 9-ാം അധ്യായത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യം, 8ഉം 9ഉം അധ്യായത്തില് പൗലോസിനെതിരായിട്ട് എന്ത് ചെയ്യുക, സഭ സംസാരിക്കുന്നതായിട്ടുള്ളൊരു ആ കാര്യത്തിലേക്ക് വരെ നമുക്ക് കാണാനായിട്ട് കഴിയും. സഭ പൗലോസിന്റെ ആ ഒരു അപ്പോസ്തലത്തിനെതിരെ ചോദ്യം ചെയ്യുക, പൗലോസിന്റെ ആ പ്രവർത്തനങ്ങൾക്കെതിരെ എന്ത് ചെയ്യുക, ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊരിന്ത്യ ലേഖനത്തിന്റെ ചരിത്രം പശ്ചാത്തലം നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാൻ കഴിയും, കൊരിന്ത്യ സഭ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഒരു ചെറിയൊരു സഭയല്ല, വലിയൊരു സഭയാണ്. അനേകം ശക്തരന്മാരും അതുപോലെ തന്നെ പ്രാധാന്യമുള്ള നിറയെ ആളുകൾ കടന്നു വരുന്ന ഒരു സഭയാണ് കൊരിന്ത്യ സഭ. സാമ്പത്തികമായിക്കോട്ടെ, അതുപോലെ തന്നെ ജ്ഞാനത്തിന്റെ പേരിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഏത് മേഖലകളിൽ എടുത്താലും ശക്തന്മാരായിട്ടുള്ള അനേകർ നിലനിന്നിരുന്ന ഒരു സഭയാണ് കൊരിന്ത്യ സഭ. ആ ഒരു സഭയിലേക്ക് പൗലോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കടന്നു വരുമ്പോ ആ വ്യക്തിയിലേക്കുള്ള എക്സ്പെക്ടേഷൻ, ആമേൻ. സഭയുടേതായിട്ടുള്ള ഒരു എക്സ്പെക്ടേഷൻ, അതിന് വിപരീതമായിട്ടാണ് പൗലോസിന്റെ ജീവിതം, പ്രവർത്തനങ്ങളെല്ലാം കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പൗലോസ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കൊരിന്ത്യ ലേഖനം എന്ത് ചെയ്യുന്നത്, സഭയ്ക്കായിട്ട് എഴുതുന്നത്. ആമേൻ. നമുക്ക് കാണാനായിട്ട് കഴിയും, കൊരിന്ത്യ സഭയിൽ നടക്കുന്ന കൊരിന്ത്യ സഭയെ കുറിച്ച് പൗലോസ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കൃപാവരത്തിലും കുറവില്ലാത്തൊരു സഭ. ആമേൻ. മറ്റു സഭകളൊക്കെ നോക്കുമ്പോൾ എന്താണ്, ഒരു അസൂയ തോന്നത്തക്ക നിലവാരത്തില് അത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുന്നതായ ഒരു സഭ. പക്ഷെ ആ സഭയ്ക്കകത്ത് എന്തുണ്ട്, ചില രീതിയിലുള്ള കുറവുകള് പൗലോസ് ഇവിടെ എടുത്തു കാണിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്ക് അധികം ചരിത്രത്തിലേക്ക് പോകാതെ ഇന്ന് നമ്മൾ വായിച്ചതായിട്ടുള്ള അധ്യായത്തിലേക്ക്, ആ വാക്യത്തിലേക്ക് നേരെ ശ്രദ്ധ തിരിക്കാൻ. ഇവിടെ പറയുന്നു, സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല എന്ന് പൗലോസ് പറയുന്നത് കാണാനായിട്ട് കഴിയും. സുവിശേഷം അറിയിക്കുക. ആമേൻ. അവിടെ കാണുന്ന പൗലോസിന്റെ ജീവിതത്തിന്റെ ഒരു പ്രധാന പങ്കും കർത്താവിന് വേണ്ടി ചിലവഴിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അറിവില്ലായ്മയുടെ കാലങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ കർത്താവിനെ എന്നറിഞ്ഞോ, കർത്താവിൽ നിന്ന് എന്ന് തന്റെ ആ കോളിങ് താൻ സ്വീകരിച്ചോ, അതിനെ തുടർന്നുള്ള എല്ലാ ജീവിതം കർത്താവിന് വേണ്ടി താൻ തന്റെ ജീവിതം കൊടുക്കുക. ആമേൻ. ഇവിടെ പൗലോസ് പറയുകയാണ്, ഞാൻ സുവിശേഷം അറിയിക്കുന്നു എന്ന് പറഞ്ഞാൽ സുവിശേഷം അറിയിക്കുന്ന തനിക്കെതിരെ എന്ത് ചെയ്യാണ്, ഒരുപാട് ചോദ്യങ്ങൾ അവിടെ പറയുക. ഞാൻ സുവിശേഷം അറിയിക്കുന്നു എന്ന് പറയുന്നത് പോലെ, കൊരിന്ത്യ സഭ ഉന്നയിക്കുന്നത് പോലെ പൗലോസിന് വലിയ എന്താണ്, വലിയൊരു പ്രാധാന്യം എന്തില്ല, അന്നുള്ള മറ്റുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോൾ വലിയ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയൊന്നും അല്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ അംഗീകരിക്കത്തക്ക വണ്ണം എന്താണ് കഴിവുള്ള ഒരു വ്യക്തിയോ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടോ മറ്റൊരു രീതിയിലോ വലിയ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല പൗലോസ്. ആരോഗ്യകരമായിട്ട് നമ്മൾ കൊരിന്ത്യ ലേഖനം വായിക്കുമ്പോൾ അനവധി എന്താണ് പൗലോസിനെതിരായിട്ട് അനവധി ചോദ്യങ്ങൾ സഭ ഉന്നയിക്കുന്നത് കാണാനായിട്ട് കഴിയും. ആമേൻ. അനവധി എന്താണ് ആ പൗലോസിന്റെ ജീവിതത്തെക്കുറിച്ച് ജീവിതത്തെക്കുറിച്ച് അനവധി ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ആമേൻ. ഈ ഒരു സാഹചര്യത്തില് പൗലോസ് തന്നെ തൻ സഭയ്ക്ക് തെളിയിക്കേണ്ടി വരുന്നതായിട്ടുള്ള ഒരു സാഹചര്യം. അമ്മ ഇവിടെ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യാ, സുവിശേഷം അറിയിക്കുന്നു. ഈ സുവിശേഷം എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ കഴിവ് കൊണ്ടോ അതുപോലെ തന്നെ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്നതല്ല, ആരെങ്കിലും എന്താണ് എന്നെ കമ്പൽ ചെയ്തുകൊണ്ട് ചെയ്യുന്നതല്ല. പക്ഷെ എന്താണ്, ഇത് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു നിർബന്ധം. ആമേൻ. ഈ ഒരു വിഷയമാണ് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിർബന്ധം നമ്മുടെ മേലുണ്ട്. ആമേൻ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എന്നെ കേൾക്കുന്ന എത്ര പേര് ഈ ഒരു നിർബന്ധത്തെ കുറിച്ച് അറിവുള്ളവരാണ്? ആമേൻ. സുവിശേഷം അറിയിക്കുക, ഈ ഒരു ജോലിയും ഇല്ലാത്തത് കൊണ്ട് ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി എന്ന് ഇല്ല. നമ്മൾ നോക്കുമ്പോ അനേകം സുവിശേഷകന്മാർ നമുക്ക് കാണാൻ കഴിയും. അവരൊന്നും ഒരു ജോലിയും ഇല്ലാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതല്ല. ആമേൻ. അതുപോലെ തന്നെ നോക്കുമ്പോ എന്താണ്, ഇന്ന് അനേകം കഴിവുള്ളവര്, നല്ല നല്ല നിലകളുണ്ട്, അനേകം പേര് എന്ത് ചെയ്തിട്ടുണ്ട്, സുവിശേഷ വേലയ്ക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തെ തന്നെ സമർപ്പിച്ച് ജീവിതം തന്നെ ഇന്ന് ലോകപരമായി നോക്കുമ്പോൾ വല്ലാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. പക്ഷെ അതൊന്നും അവർ വേറെ ഒരു എന്താണ് വേറെ ഒരു പരിപാടികളും ഇല്ലാത്തത് കൊണ്ട്, ഒരു പണിയില്ലാത്തത് കൊണ്ട് ചെയ്തല്ല. അവർക്കെല്ലാം പറയാനായിട്ട് കഴിയും, ഒരു നിർബന്ധം, കർത്താവിന്റെ ഒരു നിർബന്ധം അത് നമ്മുടെ മേലുണ്ട്. ആമേൻ. അവിടെ പൗലോസ് നമുക്ക് കാണാനായിട്ട് ഇന്ന് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അത് ഭാവിയെ സംബന്ധിച്ചിട്ടായിക്കോട്ടെ, നമ്മുടേതായിട്ടുള്ള ഏതൊരു മേഖലകളിലോ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പലതരത്തിലുള്ള സ്വാധീനങ്ങൾ നമുക്കുണ്ട്. ആമേൻ. പലതരത്തിലുള്ള സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് നമ്മൾ പലപ്പോഴും പല തീരുമാനങ്ങളും എടുക്കുന്നത്. ആമേൻ. വചനം നോക്കുമ്പോൾ അനവധി അനവധി സ്വാധീനങ്ങൾ കമ്പൽ ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവം നമ്മളെ ചില കാര്യങ്ങൾക്ക് കമ്പൽ ചെയ്യും, ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ ചില കാര്യങ്ങൾ, പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടി നമ്മളെ കമ്പൽ ചെയ്യും. ആമേൻ. മാനുഷികമായിട്ടുള്ള ചില നിർബന്ധങ്ങൾ നമുക്ക് വരും. ചില കാര്യങ്ങൾ ചെയ്യണം, ചില കാര്യങ്ങൾ അത് നമ്മുടെ എന്താണ്, നമ്മുടെ പ്രാപ്തിക്ക് മേലെ ചെയ്യിക്കുവാനായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് ചില കാര്യങ്ങൾ നമ്മളെ നിർബന്ധിക്കും. ആമേൻ. ഈ ഒരു സാഹചര്യത്തില് എന്താ, അതുപോലെ തന്നെ മറ്റൊരു അധികാരികളുടെ ചില നിർബന്ധങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപാട് നിർബന്ധങ്ങൾ നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മളായിരിക്കുന്നത്. ആമേൻ. ഇവിടെ എന്ത് തിരഞ്ഞെടുക്കണമെന്ന്, ഏത് വഴി ചൂസ് ചെയ്യണമെന്ന് പലപ്പോഴും നമുക്ക് ചോദ്യങ്ങൾ ഒരുപാടുണ്ടാകും. എന്നാൽ ഞാനിന്ന് എന്നെ കേൾക്കുന്ന ദൈവജനത്തോടെല്ലാം പറയുന്ന ഒരു കാര്യം, ദൈവം തരുന്ന നിർബന്ധങ്ങൾക്ക് നമ്മൾ വഴങ്ങിക്കൊടുക്കുക. ദൈവീക നിർബന്ധങ്ങളെ തിരിച്ചറിയുക, പരിശുദ്ധാത്മാവിന്റെ നിർബന്ധങ്ങളെ മനസ്സിലാക്കുക. ആമേൻ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നെ വളരെ ചിന്തിപ്പിച്ചതായിട്ടുള്ളൊരു സാക്ഷ്യമുണ്ട്. ഇപ്രകാരമാണ് അത് കേൾക്കാനായിട്ട് ഇടയായത്. പലപ്പോഴും എന്താ, ഒരു വ്യക്തി ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോ പലതരത്തിലുള്ള സ്വാധീനങ്ങളാ വരുന്നത്. ആമേൻ. തനിക്ക് വ്യക്തിപരമായിട്ടൊരു തീരുമാനം എടുക്കുന്നതിനേക്കാൾ മറ്റു പല അനേകം പേരുടെ തീരുമാനങ്ങൾക്ക് വഴങ്ങി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ആമേൻ. എന്നാൽ ഞാൻ പറയാം, നമ്മളൊരു ദൈവമക്കളാണോ, ദൈവപൈതലാണോ, ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവരാണോ, ദൈവവചനം വായിക്കുന്നവരാണോ, പ്രാർത്ഥിക്കുന്നവരാണോ? എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ദൈവം തരുന്ന നിർബന്ധങ്ങളെ മനസ്സിലാക്കുക. ആമേൻ. ദൈവിക നിർബന്ധങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുക. ആമേൻ. പൗലോസിന്റെ ജീവിതത്തില് ഇപ്രകാരം ഒരുപാട് കാര്യങ്ങൾ സുവിശേഷ വേല ചെയ്യുമ്പോൾ തന്നെ തൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും അഭിപ്രായങ്ങളും തനിക്കുള്ളപ്പോൾ തന്നെ അത് ചെയ്യുവാനായിട്ട് മുതിർന്നു പോകുന്ന ആ സാഹചര്യത്തിൽ തന്നെ ദൈവത്തിന്റെ ചില നിർബന്ധങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് കാൽച്ചുവടുകൾ എടുത്തു വെക്കാൻ നമുക്ക് കാണാനായിട്ട് കഴിയും. ആമേൻ. കാരണം പരിശുദ്ധാത്മാവ് തന്നെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു. പരിശുദ്ധാത്മാവ് തന്നെ പ്രേരിപ്പിച്ചു എന്ന് പറയാനായിട്ട് കഴിയും. യെരൂശലേമിലേക്ക് പോകുവാനായിട്ട് തന്നെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു. നിർബന്ധം. ആമേൻ. ഈ നാളുകളില് ദൈവത്തിന്റെ ഇപ്രകാരമുള്ള ചെറു നിർബന്ധങ്ങൾക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമോ? മാനുഷികമായിട്ട് ഒരുപാട് ചിന്തകളും മാനുഷികമായിട്ട് ഒരുപാട് കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാനായിട്ടുണ്ട്? തിരഞ്ഞെടുക്കുവാനായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ടുണ്ട്. പക്ഷെ ദൈവം പറയുന്നത് ചെയ്യാനായിട്ട് ആരുണ്ട്? ആമേൻ.
ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ദൈവം എന്നെക്കുറിച്ച്, അത് ഏത് പ്രായത്തിലുള്ളവരായിക്കോട്ടെ, ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നവരായിക്കോട്ടെ, ഏത് പശ്ചാത്തലത്തില് വന്നവരായിക്കോട്ടെ, അവരെ കുറിച്ച് ദൈവം വെച്ചിരിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന ചില മേഖലകളുണ്ട്. അതിലേക്ക് പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആമേൻ. ആ ഒരു കാര്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാണോ നമ്മള്? ആമേൻ. ഇന്ന് ഞാൻ ഈ വചനം പറയുമ്പോൾ എത്ര പേർക്ക് ദൈവത്തിന്റെ പദ്ധതികളെ കുറിച്ചുള്ള ഒരു ബോധ്യമുണ്ട്? പൗലോസ് പറയുകയാണ്, എന്നെനിക്കൊരു എൻകൗണ്ടർ കർത്താവിൽ നിന്ന് ലഭിച്ചോ അന്നു മുതലേ താൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്, ഇനിയുള്ള ജീവിതം മുഴുവൻ ഈ കർത്താവിന് വേണ്ടിയാ, അവന്റെ സാക്ഷിയാവാനായിട്ടുള്ളതാ. അവിടെ എനിക്ക് വേറൊരു ഓപ്ഷൻ ഒന്നുമില്ല. അവിടെ മാനുഷികമായിട്ടുള്ള ഒരു ഓപ്ഷനുകളെക്കാളും ദൈവം എന്താണോ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടി എന്നെ തന്നെ വിട്ടുകൊടുക്കുക. ആമേൻ. അതെന്താ, എങ്ങനെയായിരിക്കും പിന്നീട് വരുന്ന സംഭവങ്ങളൊന്നും തനിക്ക് ചിന്തിക്കാനായിട്ടില്ല. പക്ഷെ ദൈവമാണ് എന്നെ വിളിച്ചത്. ദൈവത്തിന്റെ ഒരു നിർബന്ധത്തിലാണ്, ദൈവം എനിക്ക് വെച്ചിരിക്കുന്ന ഒരു കോളിങ്, ആ കോളിങ് അനുസരിച്ചാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് മറ്റുള്ളതിനെ കുറിച്ച് ഒന്നും താൻ എന്ത് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല. ആമേൻ. ഈ ദിവസങ്ങളില് ദൈവത്തിന്റെ നിർബന്ധങ്ങളെ തിരിച്ചറിയുന്നുണ്ടോ? ആമേൻ. ദൈവവചനം വായിക്കുന്ന ഓരോ ദൈവമക്കളും സുവിശേഷ വേലയെക്കുറിച്ച്, സുവിശേഷം അറിയിക്കുക എന്നുള്ളത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു മഹാദൗത്യമാണെന്നുള്ള ആ ഒരു ബോധ്യം എത്ര പേർക്കുണ്ട്? ആമേൻ. ഇതൊരിക്കലും ആരും നമ്മൾ എന്ത് ചെയ്യുക, ആരും ഒരിക്കലും ഇറക്കി വിടുന്ന ഒരു കാര്യം, ഒരു വേലയല്ല ഇത്, ഒരു ജോലിയല്ല ഇത്. മറിച്ച് കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുക ഈ ഒരു കാര്യം. നമ്മൾ അറിഞ്ഞ സുവിശേഷം, നമ്മൾ അറിഞ്ഞ രക്ഷയുടെ വചനം അനേകരെ നമ്മൾ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ളതാ. ആമേൻ. ഇന്ന് അനേകരെ നമ്മൾ നോക്കുമ്പോൾ പാപത്തിന്റെ ചേറ്റിൽ കിടക്കുന്ന അനേകം പേരെ നമുക്ക് കാണാനായിട്ട് കഴിയും. ആമേൻ. പാപത്തിലേക്ക് പോകുന്ന അനേകരെ നമ്മുടെ കൺമുന്നിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ പലപ്പോഴും നമ്മൾ സേഫാ, നമ്മൾ ചിന്തിക്കുന്ന കാര്യം നമ്മൾ സേഫാ. പക്ഷെ ഇന്ന് അനേകര് എന്താ പാപത്തിൽ കിടക്കുന്ന അനേകരെ പുറത്തു കൊണ്ടുവരുവാനായിട്ടുള്ള മഹാദൗത്യം, അവരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു മഹാദൗത്യം കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ടെന്ന് എത്ര പേർക്ക് ആ ഒരു ബോധ്യമുണ്ട്? ആമേൻ. ഈ ദിവസങ്ങളില് ആ ദൈവിക നിയോഗങ്ങളെ, ദൈവിക നിർബന്ധത്തെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ആമേൻ. പരിശുദ്ധാത്മാവ് നമ്മളെ ചില കാര്യങ്ങൾക്ക് നിർബന്ധിക്കും, വചനത്തിൽ കാണാനായിട്ട് കഴിയും. അപ്പോ ഫിലിപ്പോസിനെ കുറിച്ച് ഇപ്രകാരം വായിക്കുന്നത്, ഫിലിപ്പോസ് എന്ത് ചെയ്തു? ഒരാളുടെ രക്ഷയ്ക്ക് വേണ്ടി താൻ എന്ത് ചെയ്യുക? പരിശുദ്ധാത്മാവിനെ നിർബന്ധിച്ചു. അമ്മ ഗസയുടെ നിർജ്ജന പ്രദേശത്തേക്ക് പോകാനായിട്ട് നിർബന്ധിച്ചു. അവിടെ തനിക്ക് മറു ചോദ്യങ്ങളൊന്നുമില്ല, വേറൊരു ഓപ്ഷൻ ഇല്ല. കർത്താവാണ് എന്നോട്, ഹോളി സ്പിരിറ്റ് എന്നെ നിർബന്ധിക്കുക, താൻ പോകുക. തനിക്കൊരു പക്ഷെ ഒരുപാട് കാര്യങ്ങൾ അന്ന് ചെയ്യാനുണ്ടായിരിക്കാം, പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആ നിർബന്ധത്തിന് വഴങ്ങിക്കൊടുത്തു. ഒരാൾ രക്ഷിക്കപ്പെട്ടു. വായിക്കുന്ന ചരിത്രം പറയുന്നത് ആ ഒരു ആഫ്രിക്ക എന്ന് പറയുന്ന ആ രാജ്യത്ത് സുവിശേഷം എത്തിക്കുവാനായിട്ട് ആ എത്യോപ്യനെ കൊണ്ട് സാധിച്ചു. ആമേൻ.
നമ്മളൊരു നിർബന്ധത്തിന് വഴങ്ങിക്കൊടുക്കുമ്പോൾ, ദൈവത്തിന്റെ നിർബന്ധത്തിന് നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിക്കുമ്പോൾ അതൊരിക്കലും അതിലൊരു സ്വാർത്ഥമായിട്ടൊരു കാര്യമല്ല. അതിലൂടെ അനേകരെ കർത്താവ് എന്ത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു? കർത്താവിലേക്ക് കൂട്ടി വരുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുന്നുണ്ടോ ദൈവിക നിർബന്ധത്തെക്കുറിച്ച്? ആമേൻ. പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന നിയോഗങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? മാനുഷികമായിട്ട് പലവരും പല ഓപ്ഷൻസ് നമുക്ക് കൊണ്ടുവരും. ചെറുപ്പക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന അനേക ആളുകളുണ്ട്. അവർക്കൊക്കെ അനവധി കാര്യങ്ങൾ, അനവധി ഓപ്ഷൻസ് ലോകത്തിന് തരാനായിട്ടുണ്ട്. എന്നാൽ ദൈവമാണ് എന്നെ വിളിച്ചത്, എന്നെ വേർതിരിച്ചത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞ പോലെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെല്ലാരെയും കണ്ടതാ കർത്താവ്. ആ കർത്താവ് നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ പർപ്പസിലേക്ക് നമുക്ക് വരാൻ കഴിയുന്നുണ്ടോ? ആമേൻ. ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. പൗലോസ് പറഞ്ഞതുപോലെ എന്താണ്? നിർബന്ധത്താൽ എന്ത് ചെയ്യുക? നിർബന്ധത്താൽ താൻ ചെയ്യുക. അതും തനിക്ക് ഇഷ്ടമില്ലാതെ എന്നെ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമല്ല അത്. മറിച്ച് അതെന്റെ ഉത്തരവാദിത്തമാ, എന്റെ കടമയാ അത്. ആ ഒരു കാര്യം സുവിശേഷം അറിയിക്കുക എന്നുള്ളത് അത് താൻ എന്ത് ചെയ്യുക? സന്തോഷത്തോടെ ചെയ്യുക. അതിന്റെ മുമ്പിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം സഹിക്കുവാൻ താൻ തയ്യാറാകുക. ആമേൻ. ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള എല്ലാവരോടും എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നവരാണോ നമ്മള്? ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പദ്ധതി ഇടുന്നവരാണോ നമ്മള്? ദൈവീക നിർബന്ധം ആ വിഷയത്തിന്റെ മേല് അല്ല, കർത്താവ് എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതി, അതിൽ കർത്താവ് എന്താണ് എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്, ഈ ഒരു കാര്യത്തിൽ കർത്താവ് എന്താണ് എന്നെക്കുറിച്ച് പദ്ധതി ഇട്ടിരിക്കുന്നത്, ആ നിർബന്ധത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? ആ നിർബന്ധത്തിന് നമ്മളെ തന്നെ വഴങ്ങി കൊടുക്കാൻ കഴിയുമോ? ദൈവത്തിന് എന്നെക്കുറിച്ച് ചിലത് ഈ കാലഘട്ടത്തില്, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ഈ ഒരു പ്രത്യേക ഒരു സാഹചര്യങ്ങളില് ദൈവത്തിന് എന്നെക്കുറിച്ച് ചിലത് ചെയ്യാനായിട്ടുണ്ട്. എന്റെ കഴിവിന് മേലെ, എന്റെ പ്രാപ്തിക്ക് മേലെ ചെയ്യുവാനായിട്ടുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കാൻ കഴിയുമോ? ആമേൻ. നമുക്കൊരു നിമിഷം നമുക്ക് എല്ലാവർക്കും ദൈവസന്നിധിയിൽ നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കേട്ട വചനത്തിന് മുമ്പിൽ നമ്മളെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. ഈ ദിവസങ്ങളിൽ കർത്താവ് എന്താണോ കർത്താവ് എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത്, കർത്താവ് ഈ ദിവസങ്ങളിൽ സുവിശേഷം അറിയിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം എന്റെ മേൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുക. പലപ്പോഴും ലോകപരമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഓടുന്നുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ ഈ വചനം കേൾക്കുമ്പോൾ കർത്താവെ ആ സുവിശേഷം അറിയിക്കുക എന്നുള്ളൊരു നിർബന്ധം എന്റെ മേലുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നപ്പാ. അനേകരുടെ രക്ഷയ്ക്ക്, അനേകരുടെ വിടുതലിന്, അനേകരുടെ മാനസാന്തരത്തിന് കർത്താവ് എന്നെ അങ്ങ് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എന്നെ തന്നെ സമർപ്പിക്കുകയാണ് കർത്താവെ. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, വചനം കേട്ട എല്ലാവരും ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, അടിയനെ സമർപ്പിക്കുന്നു. നൽകിയ അവസരത്തിനായിട്ട് നന്ദി കർത്താവെ. വചനം കേട്ട ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കണം. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ നിർബന്ധങ്ങൾക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിപ്പാൻ, വിശുദ്ധിയിൽ ജീവിപ്പാൻ, ദൈവഭയത്തിൽ ജീവിപ്പാൻ, അനേകരുടെ വിടുതലിന് വേണ്ടി ജീവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അതിനായിട്ട് ഒരുക്കണമേ. അങ്ങയുടെ ശബ്ദത്തിന് കർത്താവെ മറുതലിച്ചു പോയ പല സാഹചര്യങ്ങളുണ്ടപ്പാ ഞങ്ങളുടെ ജീവിതത്തിൽ, അതെല്ലാം ക്ഷമിക്കണമേ. ഈ ദിവസങ്ങളിൽ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ പുത്തൻ വഴികൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കണം. അങ്ങയുടെ നാമമഹത്വത്തിനാക്കി തീർക്കണം. യേശുനാമത്തിൽ തന്നെ ആമേൻ.